Hi all, welcome back to careervein Updates. 2024 March മാസം വിദ്യാർത്ഥികൾ എഴുതിയ +2 പരീക്ഷ റിസൾട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ റിസൾട്ടുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും കൂടാതെ ഒരുപാട് വിദ്യാർത്ഥികൾ വിവിധ കോഴ്സിലോട്ട് അഡ്മിഷൻ തയ്യാറെടുക്കുകയാണ്. പ്രധാനമായിട്ടും കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിലെ ഡിഗ്രി അഡ്മിഷൻ, അതായത് +2-ന് ശേഷം ഡിഗ്രി അഡ്മിഷൻ, അതേപോലെ തന്നെ ടീച്ചിങ് ഡിപ്ലോമ കോഴ്സായിട്ടുള്ള DLED, അതേപോലെ തന്നെ ഇൻ്റഗ്രേറ്റഡ് BEd, അതായത് ടീച്ചിങ് കോഴ്സായിട്ടുള്ള ഇൻ്റഗ്രേറ്റഡ് BEd, LBSൻ്റെ പാരാമെഡിക്കൽ, അതായത് വിവിധ പാരാമെഡിക്കൽ കോഴ്സുകൾ തുടങ്ങിയ പ്രധാനപ്പെട്ട കോഴ്സുകളോട്ട് അഡ്മിഷന് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഒന്നാമതായിട്ട് പറയുവാനുള്ളത്, +2 റിസൾട്ട് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് +2 പരീക്ഷയുടെ സേ പരീക്ഷ, അതേപോലെ തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിരുന്നു. കാരണം എല്ലാ വിദ്യാർത്ഥികളും പ്രതീക്ഷിച്ച മാർക്ക് തന്നെ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ചില വിദ്യാർത്ഥികൾ പ്രതീക്ഷിച്ച മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികളുണ്ട്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ അല്ലെങ്കിൽ അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാത്തൊരു കാര്യമായിരുന്നു റീവാലുവേഷൻ. അതായത് വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ പ്രതീക്ഷിച്ച, ഉദാഹരണത്തിന് ഒരു വിദ്യാർത്ഥി A+ grade പ്രതീക്ഷിച്ചു, പക്ഷേ അതായത് 80-ൽ 75 മാർക്ക് എക്സ്റ്റേണൽ മാർക്ക് പ്രതീക്ഷിച്ച വിദ്യാർത്ഥി 65 മാർക്കാണ് ലഭിച്ചിട്ടുള്ളൂ എങ്കിൽ, അതായത് നിങ്ങൾ എല്ലാ ക്വസ്റ്റനും കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പ്രതീക്ഷിച്ച മാർക്ക് ലഭിച്ചില്ല എങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും നിങ്ങൾ റീവാലുവേഷൻ അപേക്ഷ കൊടുക്കണം. കാരണം ശ്രദ്ധിക്കുക, അതായത് പ്ലസ് ടു പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള റീവാലുവേഷൻ, അതേപോലെ തന്നെ സേ ഇമ്പ്രൂവ്മെൻറ്റ് തുടങ്ങിയ എല്ലാ പരീക്ഷകളുടെയും അപേക്ഷ ഓഫ്ലൈനായിട്ടാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾ ഏത് സ്കൂളിലാണോ നിങ്ങൾ പഠിച്ചിട്ടുള്ളത് ആ സ്കൂളിൽ ഡയറക്റ്റ് നിങ്ങൾ പോയിട്ട് പ്രിൻസിപ്പൽ സഹിതം നിങ്ങൾ പോയിട്ട് നിങ്ങളെന്ത് ചെയ്യുക, അതായത് അവിടെ നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ ഫോം ലഭിക്കും. ആ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ വാങ്ങി കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് നിങ്ങളുടെ ഒരു ഫോട്ടോ അതിൽ പേസ്റ്റ് ചെയ്ത് ആ ഫോട്ടോ നിങ്ങളതിൽ ഒട്ടിച്ചതിന് ശേഷം നിങ്ങൾ നിശ്ചിത ഫീ നിങ്ങൾ സ്കൂളിൽ തന്നെ നിങ്ങൾ എന്താക്കുക, പ്രിൻസിപ്പൽ സഹിതം കൊടുത്ത് നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, റീവാലുവേഷൻ്റെയും അതായത് റീവാലുവേഷൻ്റെ അവസാനത്തെ ഡേറ്റ്, അതായത് റീവാലുവേഷൻ, അതേപോലെ തന്നെ നിങ്ങൾക്ക് സൂക്ഷ്മ പരിശോധന, അതേപോലെ ഫോട്ടോ കോപ്പി. സൂക്ഷ്മ പരിശോധന മീൻസ് നിങ്ങൾ കൂട്ടിയിട്ട മാർക്ക് നിങ്ങൾക്ക് ഉറപ്പാണ്, നിങ്ങൾ കൂട്ടിയിട്ട മാർക്ക് എന്തോ മിസ്റ്റേക്ക് കാരണം മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താകാം, നിങ്ങൾക്ക് നിങ്ങളുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കും. നോർമലി എല്ലാ വിദ്യാർത്ഥികളും റീവാലുവേഷനാണ് കൊടുക്കുക. അപ്പോൾ റീവാലുവേഷൻ നിങ്ങൾക്ക് 100% അല്ലെങ്കിൽ 95% നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പേപ്പർ നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക, മെയ് 14-ാം തീയതിയാണ്. ഉടൻ തന്നെ നിങ്ങൾ എന്താക്കുക, നിങ്ങൾ പഠിച്ച സ്കൂളുമായി ബന്ധപ്പെട്ട് ആപ്ലിക്കേഷൻ ഫോം കൊടുക്കുക. അതേപോലെ തന്നെ സേ പരീക്ഷ, കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ ചെറിയ മാർക്കിൽ ഫെയിലായിട്ടുണ്ട്. അത്തരത്തിൽ വിദ്യാർത്ഥികളോടൊന്നും വിദ്യാർത്ഥികളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊരു കാരണവശാലും നിങ്ങൾ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. കാരണം സേ പരീക്ഷയുടെയും ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ ഡേറ്റ് വരെ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ടൈം ടേബിൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ കറക്റ്റ് 10-20 ദിവസം നിങ്ങളുടെ മുമ്പിലുണ്ട്. ആ ദിവസങ്ങൾ കൃത്യമായിട്ട് നിങ്ങളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഇംഗ്ലീഷ് വിഷയത്തിലാണ് നിങ്ങൾ ഫെയിലായെങ്കിൽ ഇംഗ്ലീഷ് വിഷയം നിങ്ങൾ കൃത്യമായിട്ട് നിശ്ചിത ദിവസം നിങ്ങൾ പഠിക്കുക. ഇനി സയൻസ് വിഭാഗക്കാർ സയൻസിൻ്റെ വിഷയമാണ്, അല്ലെങ്കിൽ കൊമേഴ്സ് വിഭാഗക്കാർ കൊമേഴ്സിൻ്റെ ഏതെങ്കിലും ഒരു വിഷയമാണ്, അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ ഏതെങ്കിലും വിഷയമാണ് നിങ്ങൾ ഫെയിലായിട്ടില്ലെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സുന്ദരമായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്കോടുകൂടി നിങ്ങൾക്ക് സേ പരീക്ഷ പാസ്സാകുവാൻ സാധിക്കുന്നതാണ്. ഇനി സേ പരീക്ഷ നിങ്ങൾ എഴുതി റിസൾട്ട് കാത്തതിന് ശേഷം നിങ്ങളുടെ അഡ്മിഷൻ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ഒരുപാട് സംശയങ്ങൾ വിദ്യാർത്ഥികൾക്കുണ്ട്. നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങൾ സേ പരീക്ഷ എഴുതി റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് കൂടി ഡിഗ്രി ആയിക്കോട്ടെ ഏത് കോഴ്സ് ആയിക്കോട്ടെ അഡ്മിഷന് നിങ്ങൾക്ക് കൂടി സമയമുണ്ടാകും. അതിലൊന്നും യാതൊരു പ്രശ്നവും വിദ്യാർത്ഥികൾക്കിടയിൽ വേണ്ട. ഇനി അതേപോലെ തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ, അതായത് ചില വിദ്യാർത്ഥികൾക്ക് ഒന്നുകൂടി പരീക്ഷയിൽ മാർക്ക് കൂട്ടണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ, ഫോർ എക്സാമ്പിൾ കൊമേഴ്സിൽ അക്കൗണ്ടൻസി വിഷയത്തിൽ നിങ്ങൾക്ക് ഒന്നുകൂടി മാർക്ക് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് നിലവിൽ B+ ഗ്രേഡാണ് കിട്ടിയതെങ്കിൽ ഒരു A+ ആഗ്രഹിക്കുകയാണെങ്കിൽ അത്തരത്തിൽ വിദ്യാർത്ഥികൾക്കും ഒരു വിഷയത്തിന് ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ സേ പരീക്ഷയുടെയും ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെയും ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക. മെയ് 15-നുള്ളിൽ നിങ്ങൾ പഠിച്ച സ്കൂളിൽ നിങ്ങൾ അപേക്ഷ കൊടുത്തില്ല. കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട വിഷയത്തിലോട്ട് പോകാം. കാരണം റിസൾട്ട് വന്ന സന്തോഷത്തിലാണ് എല്ലാ വിദ്യാർത്ഥികളും, കൂടെ തന്നെ രക്ഷിതാക്കളും. കാരണം നിരന്തരം പല മേഖലകളിൽ നിന്നും കോളുകൾ വരികയാണ്. അതായത് ഇനി ഈ കോഴ്സ് എപ്പോഴാണ് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുക, ഇന്നേ കോഴ്സ് അപേക്ഷ എങ്ങനെയാണ്, ഇങ്ങനെ പല സംശയങ്ങളാണ്. ഞാൻ നേരത്തെ തന്നെ ഒരുപാട് വീഡിയോകൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്നു. കാരണം വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് വരാതെ തന്നെ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് കൂടി അപേക്ഷ കൊടുത്തുവിടാൻ സാധിക്കുന്ന പല യൂണിവേഴ്സിറ്റികളിലും പല കോഴ്സുകളിലും വീഡിയോ ഒക്കെ നേരത്തെ തന്നെ ചെയ്തിരുന്നു. എന്നാലും പല വിദ്യാർത്ഥികളും റിസൾട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസം റിസൾട്ട് വന്നു. ഇനി അങ്ങോട്ട് ഇനി നിങ്ങളുടെ തുടർ പഠനമാണ് നിങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘടകം. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും വളരെയധികം ആശങ്കപ്പെടുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ യാതൊരു കാരണവശാലും ടെൻഷൻ അടിക്കുകയോ അല്ലെങ്കിൽ ആശങ്ക ഉണ്ടാക്കുകയോ, എനിക്ക് ഇന്നേ കോഴ്സ് അഡ്മിഷൻ ലഭിക്കുമോ, ഇത്ര മാർക്കല്ലുള്ളൂ, ഈ അഡ്മിഷൻ കിട്ടുമോ, ഇനി ഞാൻ എന്ത് ചെയ്യും, അഡ്മിഷൻ കിട്ടുന്നത് വരെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ അത്രയധികം ടെൻഷൻ അടിച്ചൊന്നും നിങ്ങൾ നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മാർക്കും നിങ്ങളുടെ ലക്ഷ്യവും എന്താണെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് ബോധ്യമുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ച കോഴ്സിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോ കോഴ്സിൻ്റെയും അഡ്മിഷൻ സമയം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ അതിൽ +2 റിസൾട്ട് കഴിഞ്ഞാൽ നോർമലി എല്ലാ വിദ്യാർത്ഥികളും, അതായത് ഏകദേശം ഒരു 50-60% വിദ്യാർത്ഥികളും പോകുന്നൊരു മേഖലയാണ് ഡിഗ്രി എന്ന് പറയുന്ന കോഴ്സ്, നോർമലായിട്ടുള്ള ഡിഗ്രി കോഴ്സ്. അപ്പോൾ ഡിഗ്രി കോഴ്സുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്, നിലവിൽ പല വിദ്യാർത്ഥികൾക്കും അറിയാത്ത കാര്യമാണ് ഓട്ടോണമസ് കോളേജുകൾ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് ഓട്ടോണമസ് കോളേജുകളുടെ അഡ്മിഷനെ കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. അതായത് നമ്മുടെ കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റികളുടെ അണ്ടറിൽ വരുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും MG യൂണിവേഴ്സിറ്റിയും കേരള യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റികളുടെ അണ്ടറിൽ വരുന്ന ചില കോളേജുകൾ ഓട്ടോണമസ് കോളേജുകളായിരിക്കും. അതിൽ പ്രധാനപ്പെട്ട കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ പ്രധാനമായിട്ടും ഫറൂഖ് കോളേജ് കോഴിക്കോട്, ദേവഗിരി കോളേജ് കോഴിക്കോട്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ജസ്റ്റ് കരിയർ വേണ്ട ഈ ഒരു യൂട്യൂബിൽ വരുന്ന വീഡിയോകളൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് കാണുക. കാരണം പല യൂണിവേഴ്സിറ്റികളിലും പല കോഴ്സുകൾ പല കോളേജുകളിലും അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള അപ്ഡേറ്റ്സുകൾ ഞാൻ കൃത്യമായിട്ട് അറിയിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഫറൂഖ് കോളേജ്, അതേപോലെ തന്നെ ദേവഗിരി കോളേജ്, ഇനി MGയുടെ അണ്ടറിൽ വരുന്ന കോളേജാണെങ്കിൽ മഹാരാജാസ് കോളേജ്, ഓക്കെ, എറണാകുളത്തിലെ മഹാരാജാസ്, ഇത്തരത്തിലുള്ള പല കോളേജുകളും ഓട്ടോണമസ് കോളേജുകളാണ്. അപ്പോൾ ഇത്തരത്തിൽ ഓട്ടോണമസ് കോളേജുകളിൽ ഡിഗ്രി അഡ്മിഷൻ എടുക്കുവാൻ വേണ്ടി വിദ്യാർത്ഥികൾ അതത് കോളേജിൽ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ അപേക്ഷ കൊടുക്കണം. അതായത് കോളേജിൻ്റെ വെബ്സൈറ്റിലാണ്. ഫോർ എക്സാമ്പിൾ ഫറൂഖ് കോളേജ് നേരത്തെ തന്നെ അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫറൂഖ് കോളേജിൻ്റെ ഡിഗ്രി അപേക്ഷ എങ്ങനെയാണ് കൊടുത്തിടുക എന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ കാണാം ഫറൂഖ് കോളേജ് ഡിഗ്രി അഡ്മിഷൻ 2024. അപ്പോൾ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫറൂഖ് കോളേജിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഏതാണ്, അതിലെങ്ങനെയാണ് അപേക്ഷ കൊടുത്തിടുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി ദേവഗിരി കോളേജ് ഇന്ന്, അതായത് മെയ് 10-ാം തീയതി അപേക്ഷ സ്റ്റാർട്ട് ചെയ്യാൻ അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതേപോലെ മഹാരാജാസ് കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ കോളേജും ഏകദേശം 10-ൽ കൂടുതൽ ഓട്ടോണമസ് കോളേജ് നമ്മുടെ കേരളത്തിൽ മാത്രമുണ്ട്. അപ്പോൾ ഓരോ കോളേജുകളിലും പരമാവധി നോട്ടിഫിക്കേഷൻ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വിദ്യാർത്ഥികൾ +2 കഴിഞ്ഞ എല്ലാ വിദ്യാർത്ഥികളും വളരെ ടോപ്പ് ഓട്ടോണമസ് കോളേജുകളായിട്ടുള്ള കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഓട്ടോണമസ് കോളേജുകളിൽ നിങ്ങൾ ഡിഗ്രി അപേക്ഷ കൊടുത്തിടുക. കാരണം നിങ്ങൾ +2 മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുക. സയൻസുകാർക്കും കൊമേഴ്സുകാർക്കും ഹ്യൂമാനിറ്റീസുകാർക്കും വിവിധ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന കോളേജുകളാണ് ഓട്ടോണമസ് കോളേജുകൾ. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നാമതായിട്ട് ഓട്ടോണമസ് കോളേജിലെ വിദ്യാർത്ഥികൾ മറക്കാതെ അപേക്ഷ കൊടുത്തിടുക. ഇനി രണ്ടാമത് ഡിഗ്രി നോർമലായിട്ടുള്ള യൂണിവേഴ്സിറ്റികളുടെ അഡ്മിഷൻ. അപ്പോൾ കേരളത്തിലെടുക്കുകയാണെങ്കിൽ Calicut university, MG university, Kerala university, Kannur university നോർമലായിട്ടുള്ള regular യൂണിവേഴ്സിറ്റികളാണ് ഈ 4 യൂണിവേഴ്സിറ്റികളും. ഈ 4 യൂണിവേഴ്സിറ്റികളുടെയും ഡിഗ്രി അഡ്മിഷൻ ഉടൻ തന്നെ നെക്സ്റ്റ്, അതായത് തൊട്ടടുത്ത ആഴ്ചകളിൽ വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കൃത്യമായിട്ട് ഓരോ യൂണിവേഴ്സിറ്റിയുടെയും ഡിഗ്രി അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ, അപേക്ഷ എങ്ങനെയാണ് കൊടുത്തിടുക, അപേക്ഷ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതേപോലെ തന്നെ trial allotment, first allotment, edit option തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഓരോ ഘട്ടത്തിൽ വിദ്യാർത്ഥികൾ പരമാവധി ഈ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഡിഗ്രി അഡ്മിഷന് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ നിങ്ങളെ +2 മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും അഡ്മിഷൻ. എൻട്രൻസ് എക്സാം അല്ല. എൻട്രൻസ് എക്സാമിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പരീക്ഷകളൊക്കെ ഓൾറെഡി അപേക്ഷ സമയം കഴിഞ്ഞു. കാരണം സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ നിങ്ങൾ നേരത്തെ CUTയുടെ ഒക്കെ അപേക്ഷകൾ കൊടുത്തിട്ടുണ്ടാകും. സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ അപേക്ഷ കൊടുത്തവർക്കൊക്കെ നേരത്തെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ +2 മാർക്കല്ല, എൻട്രൻസ് പരീക്ഷ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഇനി കേരളത്തിലുള്ളതൊക്കെ നിങ്ങളുടെ +2-ന് ലഭിച്ച മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള അഡ്മിഷനായിരിക്കും. അതേപോലെ ഈ വർഷത്തെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വിദ്യാർത്ഥികൾ ഡിഗ്രി 3 വർഷം എന്നുള്ളത് 4 വർഷമാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ ചർച്ച ചെയ്തിരുന്നു. ഇനിയുള്ള വീഡിയോകളിൽ നമുക്ക് 4 വർഷത്തെ നേട്ടങ്ങളും അതിൻ്റെ ദോഷങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അതൊക്കെ നിങ്ങൾ വീഡിയോ നിർബന്ധമായും കാണുക. അപ്പോൾ ഡിഗ്രി നോർമൽ അഡ്മിഷൻ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഉടൻ തന്നെ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പരമാവധി എല്ലാ കാര്യങ്ങളും നിങ്ങളെ ഇവിടെ അറിയിക്കുന്നതായിരിക്കും. ഇനി അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കോഴ്സാണ് ടീച്ചിങ് മേഖലയിൽ +2 കഴിഞ്ഞതിന് ശേഷം ടീച്ചിങ് മേഖല ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ, അതിൽ പല വിദ്യാർത്ഥികളും ആഗ്രഹിക്കുന്ന കോഴ്സാണ് ഡിപ്ലോമ, അതായത് DLED, diploma elementary education teaching കോഴ്സായിട്ടുള്ള നേരത്തെ TTC എന്ന് വിളിച്ചിട്ടുള്ള കോഴ്സാണ്. അപ്പോൾ 2 വർഷത്തെ പ്ലസ് ടുവിന് ശേഷം 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് LP മുതൽ UP വരെ നിലവിലത്തെ സാഹചര്യത്തിൽ അധ്യാപകരാകുവാൻ ആവശ്യമായിട്ടുള്ള അടിസ്ഥാന യോഗ്യതയാണ് DLED. അപ്പോൾ DLEഡിൻ്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടും ഒരുപാട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചോദിച്ചുകൊണ്ടിരിക്കുന്ന സംശയമാണ് അഡ്മിഷൻ എപ്പോഴാണെന്നുള്ളത്. കഴിഞ്ഞ വർഷങ്ങളൊക്കെ അതിൻ്റെ അഡ്മിഷൻ ഓഫ്ലൈനായിട്ടായിരുന്നു. എന്നാൽ ഈ വർഷം അതിൻ്റെ അഡ്മിഷൻ പ്രോസസ്സ് എല്ലാ കാര്യങ്ങളും ഓൺലൈനായിട്ടായിരിക്കും. അതായത് നിങ്ങൾ ഡിഗ്രിക്ക് എങ്ങനെയാണോ അപേക്ഷ കൊടുക്കുന്നത് അതേ രീതിയിൽ ഏകജാലക സംവിധാനത്തിലൂടെ ആയിരിക്കും അപേക്ഷ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ട് അപേക്ഷാ സമയം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കും, അപേക്ഷ കൊടുത്തതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ, അതിൽ എഡിറ്റ് ഓപ്ഷൻ ഉണ്ടാകുമോ, അതേപോലെ തന്നെ ഓപ്ഷൻസ് എങ്ങനെയായിരിക്കും, അതേപോലെ തന്നെ ഓരോ അലോട്ട്മെൻറ്റ്, ഓരോ ട്രയൽ അലോട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള കഴിഞ്ഞ വർഷമൊക്കെ റാങ്ക് ലിസ്റ്റ് ആയിരുന്നു. എന്നാൽ ഈ വർഷം റാങ്ക് ലിസ്റ്റിൽ നിന്നൊക്കെ മാറി ഒരു പക്ഷേ അലോട്ട്മെൻറ്റ് ബേസിൽ തന്നെയായിരിക്കും അഡ്മിഷൻ്റെ രീതി. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും, DLED അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ചാനൽ കൃത്യമായിട്ട് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് വിദ്യാർത്ഥികൾ പല മേഖലയും ചോദിക്കുന്നുണ്ട് പറയാണ്, കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സും ഈ ഒരു ചാനലും. അതേപോലെ തന്നെ ശ്രദ്ധിക്കുക, നമ്മുടെ കരിയർ വെയ്ൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ അംഗമല്ലാത്ത വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ അംഗമാവുക. കാരണം യൂട്യൂബിൽ അപ്ഡേറ്റ് ചെയ്യുന്ന കാര്യങ്ങളുടെ ഷോർട്ട് ഇൻഫർമേഷൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി ഇൻഫോം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഒരുപക്ഷേ യൂട്യൂബിൽ കാണുവാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്ക് വാട്സപ്പിൽ സന്ദേശം ലഭിക്കുന്ന രീതിയിൽ, അതുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ അംഗമാവുക. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഒരു ഗ്രൂപ്പ്, കരിയർ വെയ്ൻ്റെ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എളുപ്പത്തിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കൂടി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ DLED കോഴ്സുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സുകളും വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. ഈ മാസം ലാസ്റ്റോടുകൂടി അതിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. കൃത്യമായിട്ട് ഓരോ ഘട്ടത്തിലും ഇൻഫർമേഷൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇനി അതേപോലെ തന്നെ ടീച്ചിങ് മേഖലയിലെ മറ്റൊരു പ്രധാനപ്പെട്ട കോഴ്സാണ് ഇൻ്റഗ്രേറ്റഡ് BEd. അപ്പോൾ ഇൻ്റഗ്രേറ്റഡ് BEഡുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് ചെയ്തിരുന്നു. അതായത് വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടുവിന് ശേഷം ഡയറക്റ്റായിട്ട് 4 വർഷത്തെ കോഴ്സ്, അതായത് 3 വർഷത്തെ ഡിഗ്രിയും 1 വർഷം കൊണ്ട് BEഡും കൂടി ലഭിക്കുന്ന പ്രധാനപ്പെട്ട കോഴ്സാണ് ഇൻ്റഗ്രേറ്റഡ് BEd. ഇനി കേരളത്തിൽ ഇനി വരുന്ന വർഷങ്ങൾ, ഈ അക്കാഡമിക്കല്ല, തൊട്ടടുത്ത അക്കാഡമിക് വർഷം മുതൽ ഒരുപക്ഷെ 2025 മുതൽ കേരളത്തിലും എല്ലാ യൂണിവേഴ്സിറ്റികളും ഇൻ്റഗ്രേറ്റഡ് BEd എന്നുള്ള ഒരു സംവിധാനത്തിലോട്ട് വരികയാണ്. അപ്പോൾ നിലവിൽ പ്ലസ് ടു കഴിഞ്ഞ് 3 വർഷം ഡിഗ്രിയും അതിനുശേഷം 2 വർഷം BEd എന്നുള്ള സംവിധാനം മാറി ഡയറക്റ്റ് ഇൻ്റഗ്രേറ്റഡ് BEd എന്നുള്ള ഓപ്ഷൻ വരികയാണ്. അപ്പോൾ നിലവിൽ നമ്മുടെ രാജ്യത്ത് പ്രധാനപ്പെട്ട 60-ൽ പരം സ്ഥാപനങ്ങളിലാണ് ഇൻ്റഗ്രേറ്റഡ് BEd provide ചെയ്യുന്നത്. അതായത് NTA, national testing agency, NTA ഡയറക്റ്റായിട്ട് നടത്തുന്ന, അതായത് കോമൺ എൻട്രൻസ് എക്സാമിൻ്റെ അടിസ്ഥാനത്തിൽ, കോമൺ ആയിട്ടുള്ള ഒരു എൻട്രൻസ് എക്സാമിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വിദ്യാർത്ഥികൾക്ക് ഇൻ്റഗ്രേറ്റഡ് BEd admission ലഭിക്കുക. അതിൻ്റെ അവസാന ഡേറ്റ് ശ്രദ്ധിക്കുക, ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം വരെയായിരുന്നു, ഏപ്രിൽ ലാസ്റ്റ് വരെയായിരുന്നു ഡേറ്റ്. എന്നാൽ നിലവിൽ വീണ്ടും ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് മെയ് 15 വരെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് പ്ലസ് ടുവിന് ശേഷം നിങ്ങളുടെ എൻട്രൻസ് എക്സാം ലഭിക്കുന്ന മാർക്കിനെ അടിസ്ഥാനമാക്കിയിട്ട് 4 വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് BEd course ലഭിക്കുന്ന രീതിയാണ് കേരളത്തിൽ ഈ പറയുന്ന 60 സ്ഥാപനങ്ങളിൽ കേരളത്തിൽ 3 സ്ഥാപനങ്ങൾ ഓൾറെഡി ഉണ്ട്. അതായത് കേരളത്തിലെ പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റി ആയിട്ട് കാസർഗോഡ് സ്ഥിതി ചെയ്യുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള കേരള സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പ്ലസ് ടുവിന് ശേഷം, അതായത് BCom BEd, BSc BEd, BA BEd, ഇങ്ങനെ ഈ 3 കോഴ്സുകൾ, അതായത് BA പഠിക്കുന്നത് കൂടെ തന്നെ BEd, അതായത് BCom BEd, BSc BEd, അതേപോലെ തന്നെ BA BEd, ഈ രീതിയിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് 4 വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് BEd ചെയ്യാനുള്ള ഓപ്ഷൻ കേരളത്തിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലുണ്ട്. അതേപോലെ തന്നെ NIT Kozhikode BSc BEd ഉണ്ട്. അതേപോലെ തന്നെ ഗുരുവായൂരുള്ള സെൻട്രൽ കൂടി 3 സെൻട്രലാണ് ഈ പറയുന്ന കോഴ്സുകളുള്ളത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ പരമാവധി ഈ ഒരു സംവിധാനം കൂടി ഉപയോഗപ്പെടുത്തുക. കാരണം പ്ലസ് ടു ജസ്റ്റ് ഒരു കോമൺ ആയിട്ടുള്ള എൻട്രൻസ് എക്സാം ആയിരിക്കും. അതിൻ്റെ അപേക്ഷ എങ്ങനെ കൊടുക്കുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞാൻ നേരത്തെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കാണാൻ സാധിക്കും. BEd, അതായത് പ്ലസ് ടുവിന് ശേഷം ഡയറക്റ്റ് ഇൻ്റഗ്രേറ്റഡ് BEd എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ആ വിദ്യാർത്ഥികൾക്ക് ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡയറക്റ്റ് കൊടുക്കാം. അതായത് ഇൻ്റഗ്രേറ്റഡ് BEd admission 2024, അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ ഡയറക്റ്റ് നിങ്ങൾക്ക് എത്തുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് സ്വന്തമായിട്ട് തന്നെ ആ വീഡിയോ കണ്ട് അപേക്ഷ നിങ്ങൾ കൊടുത്തിടുക. അതായത് പ്ലസ് ടുവിന് ശേഷമുള്ള എൻട്രൻസ് മാർക്കിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും BEd ലഭിക്കുക. ഇത്തരത്തിൽ 4 വർഷത്തെ BEd നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതായത് നിങ്ങൾ UP high school വരെ നിങ്ങൾക്ക് അധ്യാപകരാകുവാൻ ആവശ്യമായിട്ടുള്ള യോഗ്യത നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു ചാൻസ് കൂടി വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുക. ഇനി അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയായിട്ടുള്ള LBSൻ്റെ വിവിധ പാരാമെഡിക്കൽ കോഴ്സുകളാണ്. അപ്പോൾ LBS ആണ് കേരളത്തിൽ ഈ വർഷവും പാരാമെഡിക്കൽ അതേപോലെ തന്നെ BSc nursing ഉൾപ്പെടെയുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ വിളിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ അതായത് LBSൻ്റെ BSc nursing entrance exam എന്നുള്ള രീതിയിലോട്ട് മാറ്റുവാൻ വേണ്ടി ഒരുപാട് ചർച്ച നടന്നിരുന്നു. പക്ഷേ കേരളത്തിൽ അതിനുള്ള സാഹചര്യം വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിലവിൽ കേരളത്തിലും BSc nursing വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടുവിന് ലഭിക്കുന്ന മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് അവസാനം ലഭിച്ച നോട്ടിഫിക്കേഷൻ. അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണ് തീർച്ചയായിട്ടും അറിയിക്കും. അതുകൊണ്ട് പ്ലസ് ടു സയൻസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് BSc nursing, 4 വർഷത്തെ BSc nursing, അതേപോലെ തന്നെ വിവിധ ഡിപ്ലോമ കോഴ്സുകൾ, അതായത് ശ്രദ്ധിക്കുക, ഓക്കെ, നിങ്ങൾക്ക് ഒപ്റ്റോമെട്രിക്, അതേപോലെ തന്നെ റേഡിയോളജി, ഇങ്ങനെയുള്ള ഒരുപാട് കോഴ്സുകൾ പാരാമെഡിക്കൽ വിഭാഗത്തിൽ വരുന്ന ഒരുപാട് കോഴ്സുകളുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട detailed information just LBS paramedical എന്ന് നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് LBSൻ്റെ സൈറ്റിൽ കയറുവാനും അതേപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോ ഒക്കെ നേരത്തെ ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും ഈ വർഷം LBSൻ്റെ വിവിധ പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിവിധ ഘട്ടങ്ങളിലെ admission notification, prospects, trial allotment, first allotment, edit option തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ വർഷം വിദ്യാർത്ഥികൾ ചാനൽ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പ്ലസ് ടുവിന് ശേഷം റിസൾട്ട് വന്ന വിദ്യാർത്ഥികൾ വിവിധ കോഴ്സിലോട്ട് കാത്തിരിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഓരോ കോളേജിൻ്റെയും ഓരോ യൂണിവേഴ്സിറ്റിയുടെയും ഓരോ കോഴ്സിൻ്റെയും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് പരമാവധി ഈ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ നിങ്ങൾ കൃത്യമായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിലുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ ആഗ്രഹിച്ച കോഴ്സിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം ഇവിടെ it's me Savad Edachery. Thank you for watching this video.